അസ്സലാമു അലൈക്കും. ബിംബങ്ങൾ സംസാരിക്കുന്നു എന്ന് സക്കരിയ സലാഹി പറഞ്ഞതായി നെറ്റിലൂടെയുള്ള വിവാദപരമായ ചർച്ച കേട്ടു. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? യാഥാർത്ഥ്യമില്ലാത്ത ചർച്ചയാണത്. ബിംബം ഒരിക്കലും സംസാരിക്കില്ലോ. പിന്നെ ബിംബം സംസാരിച്ചു എന്ന് ബിംബാരാധകർ അവകാശപ്പെട്ടാൽ നമുക്കതിന് മൂന്ന് നിലക്ക് മറുപടി അറിയാം. ഒന്നുകിൽ വല്ല യന്ത്രം, ഒച്ചുണ്ടാക്കുന്ന വല്ല യന്ത്രം അതിൻ്റെ കാലിൻ്റെ ഘടിപ്പിച്ചിട്ട് ആളുകൾ വിചാരിക്കും ബിംബാന്ന്, ബിംബത്തിൻ്റെ അടിയിലുള്ള യന്ത്രമായിരിക്കും. അല്ലെങ്കിൽ ബിംബാരാധകൻ ഇങ്ങനെ തോന്നിക്കണം, എൻ്റെ ബിംബം ഇപ്പം സംസാരിക്കുന്നുണ്ട് സംസാരിക്കുന്നുണ്ട് എന്ന് ഓനിങ്ങനെ തോന്നുക. മൂന്നാമതൊരു സാധ്യത, ബിംബത്തിൻ്റെ പിന്നിൽ നിന്ന് പിശാച് ഒച്ചുണ്ടാക്കിയിട്ട് ബിംബം ഒച്ചുണ്ടാക്കിയെന്ന് വരുത്തുക. അങ്ങനെ ബിംബത്തിന് കഴിവുണ്ടെന്ന് വരുത്താൻ പിശാച് ഇങ്ങനെയൊക്കെ കളിച്ചെന്ന് വരാം. ഇതെന്തിനാ നമ്മൾ പറഞ്ഞത്? തൗഹീദ് സ്ഥാപിക്കാനാണ്. ബിംബത്തിനൊരു കഴിവില്ല, ബിംബത്തിന് കഴിവുണ്ടെന്ന് വരുത്താൻ ശൈത്താൻ ശ്രമിക്കും, അതിലകപ്പെട്ടു പോകരുതേ എന്ന് പറയാനാണ്. ഇപ്പം എന്താക്കിയത്? ബിംബം സംസാരിക്കുമെന്ന് പറഞ്ഞു എന്ന്. ബിംബം സംസാരിക്കൂല എന്നാ പറഞ്ഞേ. ഇപ്പോ ഒരു ഒലിയ് ഇങ്ങനെ ആകാശത്തിലൂടെ പറക്കുന്നത് കണ്ടാലും വെള്ളത്തിന് മീതെ നടക്കുന്നത് കണ്ടാലും നിങ്ങളെ ഒലിയാന്ന് വിശ്വസിക്കരുത്, ശൈത്താൻ അവനെ താങ്ങിക്കൊണ്ടുവന്ന് കരുതണമെന്ന് മുൻഗാമികൾ പറഞ്ഞിട്ടില്ലേ? അതെന്തിനു പറഞ്ഞതാ? കണ്ടോ ഔലിയ വെള്ളത്തിന് മീതെ നടക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാണോ? അല്ല, നടക്കൂല എന്നാ പറഞ്ഞേ. ഒരു വലിയനത് കയ്യിൽ ഓന് അതിൻ്റെ പേരിൽ നിങ്ങളോ വലിയാണെന്ന് ഓന് വിലായത്തുണ്ടെന്നോ കറാമത്തുണ്ടെന്നോ കരുതരുത് എന്ന് പറഞ്ഞതാണ്. അത് തൗഹീദ് സ്ഥാപിക്കാൻ വേണ്ടി പറഞ്ഞതിനെ ശിർക്ക് സ്ഥാപിക്കാനാണ് പറഞ്ഞത് എന്ന് നേരെ ഉൾട്ടയാക്കിയിട്ട് എനിക്കെതിരിൽ പ്രചാരം നടത്തുന്ന മടവൂരികളും അവരെ വാക്ക് വിശ്വസിക്കുന്നവരായ കുറേ ആളുകളുണ്ട്. യാതൊരു നിവൃത്തിയില്ല. അവിടെ എത്രയോ തവണ പറഞ്ഞതാ, അങ്ങനെ ആർക്കെങ്കിലും ബിംബം സംസാരിക്കും എന്ന് സ്ഥാപിക്കാനാണ് ഞാൻ ശ്രമിച്ചത് എന്ന് തോന്നിപ്പോയിട്ടുണ്ടെങ്കിൽ ഞാനതിന് ക്ഷമ ചോദിക്കുകയാണ്. അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചിട്ടേ ഇല്ല, ഞാൻ തൗഹീദ് സ്ഥാപിക്കാനാണ് ഉദ്ദേശിച്ചത്. അതിന് നേരെ ഉൾട്ടായിട്ട് വ്യാഖ്യാനിക്കുന്ന വ്യാഖ്യാനം കേട്ടിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഞാനത് എഴുതിയിട്ടുണ്ട്, ലഘുലേഖയായിട്ട് മറ്റൊക്കെ ഇറക്കിയിട്ടുണ്ട്.